ഇത് രാവിലെ തന്നെ ഞാനും ഏട്ടനും മക്കളും കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. തൃക്കാവിലേക്കാട്ടോ വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് നാല് പേർക്കും കൂടിയിട്ട് ഒരുമിച്ച് വന്ന് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടന് ലീവ് കിട്ടിയപ്പോൾ വിജയദശമിയുടെ തലേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. ലീവാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വേഗം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ലക്കിക്കും ഇക്രൂനും ആ ഉറക്കച്ചടവ് മാറിയിട്ട് തന്നെ ഇല്ല. ഇച്ചിരി നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാരണമെന്ന് അറിയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒരുപാട് നേരത്തെ ഞങ്ങൾക്ക് തൊഴുത് ഇറങ്ങാൻ പറ്റിയിട്ടാണ്. അതുകൊണ്ട് പ്രസാദൂട്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇഡ്ഡലി സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു. ലക്കി എൻ്റെ കയ്യിലുള്ളതുകൊണ്ടെന്ന് അറിയില്ല, അവർ എനിക്ക് മാത്രം നാലെണ്ണം വീതം ഇഡ്ഡലി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടുത്തെ കാപ്പി നല്ല ഇഷ്ടമുണ്ട്. ഒരു പ്രത്യേകതരം കൂട്ടാണ്. നമ്മൾ സാധാരണ ചുക്ക് കാപ്പിയൊക്കെ കഴിക്കത്തില്ല, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇവിടുത്തെ കാപ്പിക്ക്. പൊതുവേ ചായയും കാപ്പിയും കഴിക്കാത്ത ഞാൻ ഏട്ടനോ ഇക്രനോ കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഇത് ഞാൻ കൊടുക്കാറില്ല കേട്ടോ, ഞാൻ തന്നെ കുടിക്കാറാണ്. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ കുറച്ച് പൊരിയും ആറാം നമ്പർ നുറുക്കൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ലക്കി എന്തോന്ന് ചൂണ്ടി കാണിക്കുന്നുണ്ട്, അവനത് വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചു മറ്റേ ലേസ് കുറുകുറെ അതിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറുള്ള ഒരു സംഭവമില്ലേ അതായിരിക്കുമെന്ന്. പക്ഷെ അവനതെല്ലാം എടുത്ത് കാണിച്ചത് ആറാം നമ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഏട്ടൻ ഇക്രുനൊന്നും ഇങ്ങനെ മധുരമുള്ളതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ലക്കിക്ക് ഈ വക സാധനങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ശർക്കര അതാണോ വേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര വെച്ചുണ്ടാക്കില്ലേ അതാണോ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആൾക്ക് വെള്ള കളർ മതി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്തത് ഞാൻ പോയത് കുറച്ച് കമ്മലെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ക്രേസാണ്. ഈ അമ്പലപ്പറമ്പിലും ഉത്സവത്തിനൊക്കെ പോയാൽ ഒരു ജിമിക്കെങ്കിലും വാങ്ങി വരാതെ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. രണ്ട് ദിവസം മുന്നേ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വന്നപ്പോൾ എനിക്ക് ഇതിലൊരു ജുമുക്ക ഇഷ്ടമായിട്ട് ഞാനിപ്പോൾ അന്ന് അതിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവരെന്നോട് നൂറ് രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പോയപ്പോൾ അതിന് കുറച്ച് റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇത് എൺപത് രൂപയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒറ്റയടിക്ക് ഇരുപത് രൂപയാണ് അവർ കുറച്ചെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി ആ വിലയ്ക്ക് തന്നെ ജിമിക്കി എടുത്തതിന് ഏട്ടൻ കുറേ പറഞ്ഞു. നിനക്ക് ഈ ബിസിനസ്സുകാരുടെ മൈൻഡൊന്നും അറിയില്ല, ബാർഗെയിൻ ചെയ്യാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ പോലെ ബിസിനസ്സിൻ്റെ സെക്ഷനിലല്ല വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. സംഭവം ഏട്ടൻ പറഞ്ഞതിലും നല്ല കാര്യമുണ്ട് കേട്ടോ. കാരണം ഏട്ടനായിട്ട് കടകൾക്ക് മറ്റ് ഷോപ്പിങ്ങിനൊക്കെ പോയാൽ വേഗം അറിയാം, ആൾക്ക് അതിൻ്റേതായ ട്രിക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. എനിക്ക് അവർ പറഞ്ഞ വിലയ്ക്ക് ഞാൻ ആ സാധനം എടുത്ത് പോരുന്നല്ലാണ്ട് എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അങ്ങനെ മൂന്ന് പേരും ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് വേഗം ഇറങ്ങിയായിരുന്നു കേട്ടോ. ഒരു എട്ടര ഒമ്പത് മണി ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഏട്ടന് അന്ന് തൃശ്ശൂർ വെച്ചിട്ടൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. ആൾക്കിന്ന് ലീവായിരുന്നേ. അപ്പോൾ കൂടെ ഞാനും പോയി.
ലക്കിനെ കൊണ്ടുപോയി. ഇക്രുവിനെ വീട്ടിലാക്കി. ലക്കിനെ അവിടെ നിർത്തി ശരിയാവില്ലെന്ന് വെച്ചിട്ട് അവനെയും കൊണ്ടാണ് ഞങ്ങൾ വന്നത്. തൃശ്ശൂർ ശോഭമാളിൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഉച്ച ഒരു ഒന്നൊന്നര മണിയുണ്ടാവും കേട്ടോ ട്രെയിനിങ് കഴിയുമ്പോഴേക്കും. പക്ഷെ ചെറുതായിട്ട് വണ്ടിക്കൊരു പണി കിട്ടി, ടയറൊന്ന് പഞ്ചറായി. അപ്പോൾ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് മെക്കാനിക്കിനെ വിളിച്ചിട്ട് ഞങ്ങൾ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ വെച്ച് കിട്ടിയത് കേട്ടോ രണ്ട് റോസാപ്പൂ. അപ്പോൾ ഒരു വെയിലത്ത് മാത്രമല്ല, ഹൈവേയുടെ സൈഡായ കാരണേ അത്യാവശ്യം പൊടിയും വെയിലും കൊണ്ടിട്ട് ഞങ്ങൾ മൂന്ന് പേരും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. മെക്കാനിക്ക് എത്താൻ തന്നെ അരമണിക്കൂറോളം എടുത്തു. അങ്ങനെ ലക്കിനെ തന്നു ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് അവന് പറ്റിയൊരു ചോക്ലേറ്റ് വാങ്ങിയിട്ട് ഞങ്ങൾ കുന്നംകുളം എത്തുന്നേക്കാളും മുന്നേ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയായിരുന്നു. ലക്കിക്ക് ഷേക്ക് വേണം നിർബന്ധം, അതുകൊണ്ട് അവൻ അത് എടുത്തു. പിന്നെ ഞാൻ ഒരു ചിക്കൻ നൂഡിൽസ് പറഞ്ഞു. ഏട്ടനാണെങ്കിൽ ബിരിയാണിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. സാധാരണ ബിരിയാണിയാണ് ഫസ്റ്റ് എത്താറ്. നമുക്ക് ചിക്കൻ നൂഡിൽസ് ഒന്ന് റെഡിയാക്കി വരുമ്പോഴേക്ക് ഇച്ചിരി ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം കിട്ടിയത് എനിക്കാണ്. ആളെപ്പോഴും ബിരിയാണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനത് ഓർഡർ എടുക്കുമ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞു നൂഡിൽസ് എത്താൻ ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും, നീ ബിരിയാണി പറഞ്ഞോ. ഒന്നാമത് ഞങ്ങൾ മൂന്ന് പേരും അത്രയും വിശന്നിട്ടാണ് ഇരിക്കുന്നത്. രണ്ട് രണ്ടര മണിയാകുമ്പോഴാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ബിരിയാണി എപ്പോഴും കഴിക്കണതല്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓർഡർ എടുത്തത്. പക്ഷെ ആദ്യം എനിക്ക് തന്നെ കിട്ടി. പിന്നെ പൊതുവേ ബിരിയാണി ഗീ റൈസൊക്കെ ആയിക്കോട്ടേക്ക് അതിനേക്കാളും കുറച്ചും കൂടി കമ്പം നൂഡിൽസ്, ഫ്രൈഡ് റൈസ് ഈ വക ഐറ്റംസിനോടൊക്കെയാണ്. വെയിലും കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന കാരണമാവാം ഒരു വികാരമില്ലാതാണ് ഞാൻ ആ നൂഡിൽസ് എടുത്ത് കഴിക്കുന്നത്. പക്ഷെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. പക്ഷെ കൊണ്ടുവന്നത് ഒരാൾക്കല്ല, രണ്ട് പേർക്ക് കഴിക്കാം, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എന്നിരുന്നാലും വില വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി ഓവറായിരുന്നു കേട്ടോ. കാരണം നൂഡിൽസിന് ഇരുന്നൂറ്റമ്പത്, ബിരിയാണിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്. ആ ബിൽഡപ്പ് ഒന്നും കയ്യിൽ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നില്ല. നൂഡിൽസ് ഓക്കെ എന്ന് പറയാം, പക്ഷേ ബിരിയാണിയുടെ കാര്യത്തിൽ നല്ല പരാജയമായിരുന്നു. പീസും കുറവായിരുന്നു. ഏട്ടനൊട്ടും റൈസും ഇഷ്ടമായില്ല. അങ്ങനെ ആളുടെ ബിരിയാണി മൂപ്പര് എനിക്കും വാരി തന്നു. എൻ്റെ നൂഡിൽസ് ഞാൻ മൂപ്പർക്കും ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, see you.